നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞാൻ പരിചയപ്പെടുത്തുന്നത് കുട്ടികളിലുണ്ടാകുന്ന ചുമ എങ്ങനെ മാറ്റാം എന്നതാണ്. ഓരോ സീസണിലും ഉണ്ടാകുന്ന ചുമയ്ക്ക് വ്യത്യസ്ത മരുന്നായിരിക്കും നമ്മൾ കഴിക്കുക. അതായത് മഴക്കാലത്തുണ്ടാകുന്ന ചുമയ്ക്കുള്ള മരുന്നാകില്ല വേനൽക്കാലത്ത് കഴിക്കേണ്ടത്. എന്നാൽ ഏത് സമയത്തും കഴിക്കാവുന്ന പെട്ടെന്ന് ഫലം കാണുന്ന ഒരു മരുന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് പങ്കജകസ്തൂരിയുടെ കഫ് സിറപ്പാണ്. തേൻ അടങ്ങിയിട്ടുണ്ട്. ഇത് മുതിർന്നവർക്കും കഴിക്കാം, എങ്കിലും കുട്ടികളിലാണ് ഇത് വേഗം ഫലം കാണുന്നത്. ഇത് എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. ഇതിൻ്റെ വില 80 രൂപയാണ്. ഈ മരുന്നിൽ തേൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കുട്ടികൾക്ക് കഴിക്കാനൊന്നും മടിയുണ്ടാവുകയില്ല. ആദ്യത്തെ 3 നേരം ചെല്ലുമ്പോൾ തന്നെ ഫലം കണ്ടു തുടങ്ങും. പനി കൊണ്ട് തൊണ്ടയ്ക്കുണ്ടാകുന്ന അസ്വസ്ഥതകളും ഈ മരുന്ന് കൊണ്ട് മാറിക്കിട്ടും. കുട്ടികളിൽ പനി വന്ന് മാറിയാലും ചുമ കുറേ നാളത്തേക്ക് നിൽക്കും. അങ്ങനെയുള്ളവർക്ക് ഈ മരുന്ന് കൊടുക്കാം, പെട്ടെന്ന് ഫലം കാണും. മുതിർന്നവരിൽ ഷുഗർ രോഗികൾ ഈ മരുന്ന് കഴിക്കാൻ പാടില്ല, കാരണം ഇതിൽ തേൻ അടങ്ങിയിട്ടുണ്ട്.